ആരായിരിക്കും ഈ മൊബൈൽ ഫോണിൽ കൂടെ കള്ള വിളികളൊക്കെ വിളിക്കുന്നത്? ഇനി നമ്മുടെ മറ്റേ പത്മകുമാറായിരിക്കുമോ?
ഷേ, അവനായിരിക്കത്തില്ല.
അല്ല, അവന് ചില ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ട്.
ഛേ, എന്നാലും അയാളല്ല, ഉറപ്പാ.
പിന്നെ ഇതാരായിരിക്കും?
അത് ശരി, അപ്പൊ ഞാനാണെന്ന്.
അല്ല, ആരെയും വിശ്വസിച്ചുടാത്ത കാലമല്ലേ ഇത്.
ഈ പേപ്പറിലൊക്കെ ദിവസവും വരാറുണ്ട് മൊബൈലിൽ വിളിച്ച് ശല്യപ്പെടുത്തുന്നവരെ പറ്റി. പോലീസിലൊരു പരാതി കൊടുത്താലോ?
സത്യം പറഞ്ഞാ ശ്രീലങ്കയിലെ മറ്റേ ആയിരിക്കണമായിരുന്നു. ആ വിസ കിട്ടിയിരുന്നെങ്കിൽ.
തനിക്കിപ്പോ വിസ വേണോ?
വേണ്ട വേണ്ട.
ഇതാ മാഡം.
അയ്യോ അയ്യോ, ഇതവനാ ആ പൂവാലൻ.
ആ ഹലോ.
ഹലോ, എന്തിനാ എപ്പോഴും ഫോൺ കട്ട് ചെയ്യുന്നത്?
ആ അതൊരു രസത്തിനല്ലേ, സ്നേഹമൊന്ന് കൂട്ടാൻ.
സത്യമാണോ പറയുന്നത്?
സത്യം.
പേരെന്താ?
എൻ്റെ പേരോ? ലീലാവതി.
നമുക്കൊന്ന് നേരിൽ കാണണമല്ലോ.
പിന്നെ വേണം, നേരിൽ കാണണം. ഞാൻ എന്നും വിചാരിക്കും എന്നാ ഒന്ന് നേരിൽ കാണുക, എന്നാ ഒന്ന് നേരിൽ കാണുക എന്ന്.
ഇന്നേ സിറ്റി സ്റ്റാൻഡിനടുത്ത് വരുമോ?
വരുമോന്നോ? എപ്പോഴാണ് വരണോന്ന് പറഞ്ഞാൽ മതി.
എന്നാ വൈകുന്നേരം 4 മണിക്ക്. പിന്നെ ഞാൻ മെറൂൺ കളർ ജുബയായിരിക്കും ഇട്ടിരിക്കുന്നത്.
ആ ആ ആ ഞാൻ ഒരു മൾട്ടി കളർ ചെക്ക് ചുരിദാർ, പിന്നെ മൂക്കൂത്തി ഉണ്ടാവും. കണ്ടുപിടിക്കാൻ എളുപ്പാ. പിന്നെ ഒരടയാളം കൂടെ ഞാൻ തരാം. ഞാനേ കീ ചെയിൻ ഇങ്ങനെ കറക്കി കറക്കി നിൽക്കും.
മതി, അത് മതി, ഒക്കെ ഞാൻ കണ്ടുപിടിച്ചോളാം.
ആ ആ ശരി എന്നാ, എനിക്ക് കാണാൻ കൊതിയാവുന്നു.
എനിക്കും.
ആഹാ, അടയാളങ്ങളൊക്കെ കറക്റ്റാണല്ലോ. മെറൂൺ ജുബ്ബ, ബുൾഗാൻ താടി.
ഈശ്വര, ഇതാണോ കണ്ട ഷാരൂഖ് ഖാനെ പോലുള്ള രൂപം?
തമാശ വേണ്ട, ഞാൻ ചിരിക്കത്തില്ല.
ചിരിക്കാൻ വേണ്ടി പറഞ്ഞല്ല, സീരിയസ് ആയിട്ട് പറഞ്ഞതാ.
യോ, പരപരാന്ന് നോക്കുന്ന നോക്ക്. ഈശ്വര, എന്തൊരു പരവേശമല്ലേ. എത്യോപ്യയിലെ പട്ടിണിക്കാർക്ക് പോലുമില്ല ഈ ഒരു പരവേശം. ഞാൻ അങ്ങോട്ടൊന്ന് പോവാണേ.
ക്ലൈമാക്സ് ആകുമ്പോഴേക്കും ഞാൻ അങ്ങോട്ട് വരാം. All the best.
Thank you. സ്നേഹത്തിലുള്ള thank you അല്ല, ഉടക്കിലുള്ള thank you.
All the best. ഉടക്കിലുള്ള all the best ആയിരുന്നു.
ഇപ്പോഴും ഉടക്കാൻ തന്നെയാണ് ഭാവം.
ഇല്ല, ഇപ്പൊ ഉടക്കുന്നില്ല.
ശരി,
ഒന്നുകൂടെ ഓൾ the best.
ഒന്നുകൂടെ thank you.
കീ ചെയിൻ കറക്കുന്നു, മൾട്ടി കളർ ചെക്കു ചുരിദാർ, തൂക്ക് കമ്മൽ, മൂക്കുത്തി. ലീലാവതി അല്ലേ?
സന്തോഷ് കുമാർ.
ആ അതെ,
ഇത്രയും സുന്ദരനായിരിക്കുമെന്ന് ഞാൻ കരുതിയില്ല.
ഞാനും കറുത്ത ആളായിരിക്കുമെന്നാ ഞാൻ കരുതിയത്.
അയ്യോ, ഞാൻ അത്ര സുന്ദരിയൊന്നുമല്ല.
ഓ, അത് കുട്ടിക്ക് അറിഞ്ഞുകൂടാത്തത് കൊണ്ടാ.
സത്യാണോ പറയണേ?
സത്യം. അതെ, ആദ്യം ഞാൻ ഫോൺ ചെയ്തപ്പോ ചൂടായതെന്തിനാ?
എപ്പോ?
ആ ആ
ആദ്യം അതൊക്കെ ഈ തമാശക്കല്ലേ. പരസ്പരമുള്ള ഉടക്കുകൾ പ്രേമത്തിന് ബലം കൂട്ടുമെന്നല്ലേ.
ഓ സത്യം. അന്നൊരിക്കലൊരു ആൺശബ്ദം ചൂടായല്ലോ, DYSP പരിചയമുണ്ടെന്നൊക്കെ പറഞ്ഞ്.
അതിപ്പോ അന്ന് അതെന്റെ ഹസ്ബൻഡാ. ഓ, ഒരു മണ്ടനാ. വാനിയ, ഓ സോറി, സന്തോഷ് കുമാർ വരൂ, നമുക്ക് അങ്ങോട്ട് പോയി നിൽക്കാം.
ഓ
വരൂ വരൂ.
ശരി.
അയ്യോ, ഇത്ര തമാശക്കാരനാണോ?
ആ,
സന്തോഷ് കുമാറിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
എൻ്റെ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ.
നമ്മുടെ ഈ ബന്ധം അവരറിഞ്ഞാൽ?
അല്ല, അവരറിയണ്ട.
ഓ അങ്ങനെ, ഞാനായിട്ട് അറിയിക്കില്ല.
ആ
സപ്പോസ് എന്നെങ്കിലും അവർ ഈ ബന്ധം അറിഞ്ഞാൽ? അറിഞ്ഞാൽ
അത് പിന്നെ ലീലാവതിയുടെ വീട്ടിൽ അറിഞ്ഞാലോ?
സന്തോഷ് കുമാറും കൂടെ സഹകരിച്ചാ നമുക്കെന്റെ ഭർത്താവിനെ അങ്ങ് തട്ടിക്കളയാം.
അയ്യോ.
പറയാം. 2 വർഷം മുമ്പ് ഇതുപോലൊരാളെ ഞാൻ ഫോണിൽ പരിചയപ്പെട്ടു.
ആ
അയ്യാക്ക് വേണ്ടി ഞാൻ ആദ്യ ഭർത്താവിനെ അങ്ങ് തട്ടി.
അയ്യോ.
ഇതിപ്പോ രണ്ടാമത്തെ ആളാ.
ആ
എന്ന് വെച്ചാൽ ആദ്യം ഫോൺ ചെയ്ത ആളാ ഇപ്പൊ എന്റെ ഭർത്താവ്.
ആ
അതിന്റെ കാലാവധി ഏതാണ്ട് തീരാറായി.
ഓ
നമുക്ക് ഇങ്ങേരെ അങ്ങ് തട്ടിക്കളയാം.
അല്ല, അത്രയ്ക്കങ്ങോട്ട് പോണോ?
അയ്യോ, അത്രയ്ക്ക് പോണം, വേണം.
ആ
ഞാനൊരു സമ്മാനം കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടില്ലേ, ദേ കൊണ്ടുവന്നിട്ടുണ്ടേ. ദേ, ഇതാണ് പ്രേമപ്പച്ച.
ഇതെന്തുവാ? ഓ
ഈ പ്രേമപ്പച്ച വെച്ച് ഈ മുഖത്തു ഞാനൊന്ന് തഴുകട്ടെ.
ആ ആ അയ്യോ, ചൊറിയുന്നല്ലോ.
ഇനിയല്ലേ ചൊറിച്ചിൽ തുടങ്ങാൻ പോകുന്നത്.
അയ്യോ, ചൊറിയുന്നു, മുഖം ആകെ ചൊറിയുന്നല്ലോ.
ഇരിക്കട്ടെ. ഓ അയ്യേ, അപ്പൊ കുളിക്കാറില്ലേ?
പിന്നെ രണ്ടു വട്ടം കുളിക്കും, പക്ഷെ ഇന്നെന്തോ.
ആണോ?
ആ
അയ്യേ, കള്ള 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 പോടാ കള്ള.
സന്തോഷ് കുമാർ കേട്ടോ, ഇന്നലെ ഞാൻ ഫോൺ ചെയ്തപ്പോ എന്താ ഫോൺ എടുക്കായിരുന്നേ?
ഇതാര്?
ഇതാരാ?
നീ ആര്?
ഞാനോ? ഞാനാരാണെന്ന് സന്തോഷിനോട് ചോദിച്ചാ മതി.
നീ ആരാണെന്ന് നിനക്കറിഞ്ഞൂടെങ്കിൽ എന്നെ സന്തോഷം എങ്ങനെ അറിയാടി?
അതിരിക്കട്ടെ, നീ ആരാന്ന് പറ.
അയ്യോ, സഹിക്കാൻ പറ്റാത്ത ചൊറിച്ചിലാണേ. അയ്യോ
പറ.
ഇതിനൊക്കെ ഉത്തരം പറയണം കേട്ടോ.
പറയാൻ.
ഞാൻ ആരാണെന്നോ പറഞ്ഞുതരാം. ആഹാ, ഇപ്പൊ ഉത്തരം കാണിച്ചുതരാം. നോക്കിയോ, ഫോണിൽ നോക്കിയോ, കണ്ടാ? ഇന്നലെ എന്നെ വിളിച്ചതാ, കണ്ടാ? സന്തോഷിന്റെ നമ്പർ കണ്ടാ? കണ്ടാ?
അയ്യോ എടാ ദുഷ്ടാ, അപ്പൊ നീ എന്നെ വഞ്ചിക്കായിരുന്നല്ലേടാ.
ആ
അയ്യോ
ചുമ്മാ നീ ചപ്പാത്തി കുറച്ചൊക്കെ കുഴഞ്ഞു
ആഹാ, എന്നെ ചതിക്കായിരുന്നല്ലേ?
അയ്യോ
പോലിരിക്കുന്ന ദുഷ്ടാ.
ആഹാ,
അയ്യോ,
തള്ളു.
ഓഹോ, പിടിച്ച് നിന്റെ
അകലെ അടിക്കല്ലേ.
എന്താ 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 പ്രശ്നം എന്താ
ഇടിക്കണോ അവനെ? ഇതൊക്കെ
കൊടുക്കണം കൊടുക്കണം നാല്.
ചേച്ചി?
ഞങ്ങൾ പെണ്ണുങ്ങൾ ഡീൽ ചെയ്തോളാം.
കാര്യം നിങ്ങൾ കാര്യം പറ ചേച്ചി.
വേണ്ട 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 വേണ്ട.
ആ നിർത്ത് നിർത്ത്.
നിൽക്കാണ്, ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. അതെ, ഒരു കാര്യം പറയട്ടെ, നിൽക്കേ, ഞാൻ പറഞ്ഞേക്കാവേ.
ആ പറ.
ആ ആ
ചേട്ടാ, ഇതൊരു കൊച്ചു പൂവാലനാ, ഒരു മൊബൈൽ പൂലാവൻ.
അതെ അതെ അതെ.
ആ അത് ശരി, എന്നാ ഇങ്ങോട്ട് കൊണ്ടുവാ.
ആ
എന്റെ മൊബൈൽ.
ഇതാ ആണുങ്ങളെ മനഃശാസ്ത്രം.
അവർക്ക് പ്രതികരിക്കണമെങ്കിൽ ആരെങ്കിലും പ്രതികരണം ഒന്ന് തുടങ്ങി വെക്കണം.
ആ അതെ.
അല്ലെങ്കിൽ പ്രതികരിക്കാൻ ഒരു 4-5 പേരെങ്കിലും ഒരുമിച്ച് വേണം.
അപ്പി
അവന്റെ വിധി.
നിന്നാണ് മക്കളെ ചേച്ചിക്ക് ഇത്രയും ശക്തി ഉണ്ടെന്ന് ഇന്നാണ് മനസ്സിലായത്. അടിയിൽ ഒതുങ്ങാത്ത ഒരു പൂവാലനും ലോകത്തിലില്ലെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി. അയ്യോ, എന്തു മക്കളെ നിനക്കൊരു വിളർച്ച? എന്റെ പൊന്നു കുഞ്ഞെ, ചേച്ചി ഗുണദോഷിക്കുകയല്ല. നോക്ക്, കാലം മാറിപ്പോയി. ബസ് സ്റ്റാൻഡിലൊക്കെ ചെന്ന് നിന്ന് വായി നോക്കുമ്പോ രണ്ടല്ല മൂന്ന് വട്ടം ആലോചിക്കണം കേട്ടോ. ആ എന്നാ മക്കളെ, ഇന്ന് നിറച്ച് കഴിച്ചോ, ആരോഗ്യം ഇങ്ങ് പോരട്ടെ. അഥവാ ആരെങ്കിലും കൈവയ്ക്കുകയാണെങ്കിൽ തന്നെ
അയ്യോ ചേച്ചി എന്തൊക്കെയാ പറയുന്നത്? ഞാൻ അങ്ങനെ ഒരു
അറിയാം, എൻ്റെ മക്കൾ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല. എന്നാലും അവിടുന്നും ഇവിടുന്നും ഒക്കെ ഒരു ചെറിയ സൂചനകൾ. ഏത്?
എന്ത് സൂചന?
അയ്യോ, നീ എന്തോത്തിനാടാ പേടിക്കുന്നേ? നോക്കൂഞ്ഞേ, ആരുടെയെങ്കിലും മൊബൈൽ നമ്പർ കളഞ്ഞു കിട്ടിയാ നീ എടുക്കല്ലേ മക്കളെ?
ഏയ്
എന്താണെന്നറിയോ, മൊബൈൽ നമ്പർ കിട്ടിയാ വിളിക്കാൻ തോന്നും, വിളിച്ചാ വല്ലതും പറയാൻ തോന്നും, പറഞ്ഞാ കേൾക്കുന്നവർക്ക് രണ്ടിങ്ങോട്ട് തരണമെന്നും തോന്നും. എന്തിന്?
അറിയാം ചേച്ചി, എനിക്കറിയാം, വ്യക്തമായി അറിയാം. ചേച്ചി
എന്തു മോനെ?
അല്ല, ഈ അത്ര മയമില്ലാത്തല്ലുണ്ടായിരുന്നു, ഒരു മനുഷ്യജീവിയല്ലേ?
സ്ത്രീകളെ ബഹുമാനിക്കാത്തവൻ എങ്ങനെ മക്കളെ മനുഷ്യജീവിയാവും? നോക്ക്, ഞാൻ വളരെ കാര്യമായിട്ട് പറയുക, എന്തെങ്കിലും കുരുത്തക്കേടുകൾ.
ഏയ് ഞാൻ അത്രക്കാരനല്ല ചേച്ചി, ഞാൻ ഡീസന്റാ, ഭയങ്കര ഡീസന്റാ.
അയ്യോ അയ്യോ, ഹലോ, സന്തോഷ് കുമാർ അല്ലേ?
അയ്യോ, സന്തോഷ് കുമാറല്ലേ?
വേണ്ട, എനിക്കെല്ലാം മനസ്സിലായി. നിങ്ങൾ ആളും പേരും ഒക്കെ മാറ്റി പറഞ്ഞ് എന്നെ പറ്റിക്കായിരുന്നല്ലേ?
ഹലോ ഹലോ, നിക്ക് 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 നിക്ക്, പറയാ.
അല്ല, നിക്ക് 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 നിക്കണം.
വേണ്ട, നിക്കാൻ സമയമില്ല, നിക്കാൻ
അല്ല
ഹലോ
സമയമില്ല.
പറഞ്ഞോട്ടെ, നിക്കണം.
ആ വേണ്ട,
ഹലോ.
സന്തോഷ് കുമാറേ നിക്ക്.
ആ വേണ്ട, വേണ്ടെന്ന് പറഞ്ഞില്ലയോ?
എന്തായാലും സംഗതി ഏറ്റു.
Thanks.
No mention.
തരത്തില്ലാന്ന് പറഞ്ഞതാ.
അയ്യേ, അല്ലെങ്കിൽ ഇങ്ങ് തന്നേരെ, വാങ്ങിക്കാൻ ഇവിടെ കാത്തിരിക്കുക. പോടുന്നു.
അയ്യടാ.
ആ അതെ അതെ, ഇന്നും നാളെയും ചെയർമാൻ ടൂറിലാ. ഫ്രൈഡേ മോർണിംഗ് വന്നോളൂ. ആ 10 മണിക്ക്. ഓക്കെ ഓക്കെ, ശരി. ആഹാ, വാ.
വല്ലാത്ത തിരക്കാണല്ലോ.
ആ, ഇന്നലെ രാത്രി ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്ത എന്താ? മനസ്സിലായി, പൊന്നു അടുത്തുണ്ടായിരുന്നു അല്ലേ?
അല്ല, അത്
ദേ സജി, ഞാൻ പറഞ്ഞു എനിക്ക് നിങ്ങളുടെ കുടുംബത്തില് ഒരു പ്രശ്നം ഉണ്ടാക്കണമെന്ന് ഒട്ടും ആഗ്രഹമില്ല.
ആ അതിനിടയ്ക്ക് അങ്ങ് ചൂടായോ? എൻ്റെ ഗ്രീഷ്മേ, ചില സിറ്റുവേഷൻസിൽ അങ്ങനെയൊക്കെ വേണ്ടി വരും.
അത്ര പ്രയാസപ്പെട്ട് എന്തിനിങ്ങനെ എന്നെ വെറുതെ വിട്ടേക്ക് സജീവൻ.
ആ, അപ്പൊ നീയും എന്നെ മനസ്സിലാക്കുന്നില്ലേ? നിന്നെ ഒരിക്കലും വിട്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ. എനിക്കൊരു കുടുംബമായിപ്പോയി, അതിനകത്ത് ഇനി ഒന്നും ചെയ്യാൻ പറ്റൂല. അപ്പോൾ അതിനുള്ളിൽ നിന്നുകൊണ്ട് നമുക്കൊരു ജീവിതം, അവസാനം എല്ലാം തുറന്നു പറയുക. അതിരിക്കട്ടെ, ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നത്
കസിൻ അല്ലേ വരുന്നത്? എന്റെ അമ്മയുടെ ചേച്ചിയുടെ സിസ്റ്ററിലോയുടെ അങ്ങനൊരു കസിനില്ലേ?
പിന്നെ
എന്റെ ലോക്കൽ ഗാർഡിയൻ. ആ,
മേഡം. ആ സജീവ സാറേ, ചായ കൊണ്ടുവരട്ടെ?
വേണ്ട, ഞാൻ കുടിച്ചു.
ശരി
ഞാൻ പറഞ്ഞില്ലേ എന്റെ ലോക്കൽ ഗാർഡിയൻ, അങ്ങനാ വിചാരം. ആ, ഗാർഡിയന്റെ തനിനിറ എനിക്കല്ലേ അറിയൂ.
ഒരെണ്ണം തരും ഞാൻ.
നമ്മുടെ സജീവൻ സാറല്ലേ? സാറേ എന്തൊക്കെയുണ്ട്? സുഖം തന്നെ?
ആ സുഗുണ, ഒന്ന് സഹായിക്കേ.
ഓ സഹായിക്കാം സഹായിക്കാം, തുറന്നുതരാം സാർ. വണ്ടി എടുക്കണം. ഈ ഗേറ്റൊക്കെ പണ്ടാരൊന്ന് റിമോട്ട് വെച്ചൂടെ, നമ്മളായിട്ട് മെനക്കെടുത്തേ. ഒരു മിനിറ്റ്. ആ ആ വരട്ടെ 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 വരട്ടെ, പോട്ടെ പോട്ടെ. എന്ത് സാറേ വിശേഷിച്ച്?
നരേന്ദ്രനില്ലേ?
ഇപ്പൊ ഓഫീസ് ടൈമല്ലേ, ഓഫീസിലാണ്.
ഓ, എന്നാ ഞാൻ പോയിട്ട് പിന്നെ വരാം.
അല്ല ചേട്ടത്തി അതുണ്ട്. ചേട്ടത്തിയേ ചേട്ടത്തി.
അല്ല, വിളിക്കണ്ട വിളിക്കണ്ട, വേണ്ട. ഇത് കൊടുത്തിരുന്നാ മതി. പൊന്നു ഉണ്ടാക്കിയ ചില പലഹാരങ്ങളാ, രണ്ട് ഫ്രണ്ട്സിനും കൊടുക്കണമെന്ന് പ്രത്യേകം പറഞ്ഞ് ഏൽപ്പിച്ചതാ.
ഓഹോ
അയ്യോയ്യോ, ഇതാരാ? എന്താ അകത്ത് കയറാത്തെ? സൗമ്യ വരാത്ത എന്താ?
പൊന്നു അടുക്കളയില പാചക വിധികളൊക്കെ വെച്ച് എന്തൊക്കെയോ കുറെ പലഹാരങ്ങൾ ഉണ്ടാക്കി, അതൊക്കെ തന്നു വിട്ടതാ.
ആ,
ആ
ദാ.
അയ്യോയ്യോ, വരൂ, അകത്തോട്ടിരിക്കാം.
അയ്യോ, അല്പം ധൃതിയുണ്ട്.
ഒരു കപ്പ് ചായ കുടിച്ചിട്ട് പോവാം.
ആ അത് തന്നെ, ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്ന് ചായ കുടിച്ചില്ലെങ്കിൽ വൈഫിന് വിഷമം വരില്ലേ സാറേ?
അല്ല, അത് ഇനിയും ആവാലോ.
ആ.
നരേന്ദ്രനുള്ളപ്പം ഞാൻ ഇനി വീണ്ടും വരാം. എന്താ?
അത് ശരി, അപ്പൊ അളിയനില്ലാത്തോണ്ട് അകത്ത് വരാൻ മടിയല്ലേ?
സാറേ.
ആ ആ പത്മകുമാർ, ഞാൻ അങ്ങോട്ട് വരാതിരിക്കായിരുന്നു.
എനിക്ക് അവിടെ ഒന്ന് കയറണം.
അല്ല
അത് വേണ്ടായിരുന്നു.
സതി ചേച്ചി അളിയൻ ഇവിടെ ഇല്ല.
അയ്യോ, എന്നാ ഇതാ കൊടുത്താ മതി. പൊന്നു തന്നയച്ചെന്ന് പറഞ്ഞാ മതി.
വരൂ, അത് തന്നിട്ട് പോവാം.
ഇല്ല, വിശ്വനാഥനുള്ളപ്പോ വരാം.
അവരിപ്പോ വരുമെന്നേ.
അതിന് നരേന്ദ്ര അളി ഇപ്പൊ ഇങ്ങെത്തും, നമുക്ക് അവിടെ ഇരിക്കാം. വരൂ സാറേ.
വരണം.
വരണം സാർ.
ഇല്ല, ഞാൻ പിന്നീട് വരാം, പിന്നീട് വരാം.
വരണം സാറേ.
കഴിച്ചിട്ട് പൊന്നുനെ വിളിച്ച് അഭിപ്രായം പറയണമെന്ന് പ്രത്യേകം പറഞ്ഞു.
ഓ പറയാം പറയാം.
ശരി എന്നാ.
ഓ, ഗേറ്റ് ഞാൻ അടച്ചോളാം. Okay.
Bye bye.
Oh right right. Hello, ഇവിടെ തരുമ്പോ അവിടെ തരാതിരിക്കുന്ന എങ്ങനെയെന്ന് വെച്ചാണ് ഒരു പൊതി അവിടെയും തന്നത് കേട്ടാ.
അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് സതി ചേച്ചി കഴിഞ്ഞേ ഉള്ളൂ മറ്റൊരു കൂട്ടുകാരി.
ഡേ ഡേ ഡേ, ദൈവത്തിന് നിരക്കാത്ത കാര്യമൊന്നും പറയാതെ.
ഓ കാള സുഗുണ, വഴിയെ പോകുന്നവന്റെ സംസാരത്തിന് ചെവി കൊടുക്കാൻ നിൽക്കുന്ന എന്തിനാ?
അയ്യേ, വഴിയേ പോണവൻ. പോടേ പോടേ, വഴിയേ പോണവനെ.
ആ ആ ഇത് ആരാ വീട്ടിലേക്ക് വന്നാ?
അതെ.
എന്നിട്ട് എന്താ പോണേ? വിശ്വേട്ടൻ ഇപ്പൊ വരും, വരൂ വരൂ.
അയ്യോ, എനിക്കല്പം ധൃതി ഉണ്ടായിരുന്നു.
ആ ആഹാ, എന്നിട്ട് കൊടുത്തായിരുന്നോ?
പൊന്നു കുറച്ച് സ്വീറ്റ്സ് തന്നയച്ചു, അതുകൊണ്ട് തരാൻ വന്നതാ. ആ, കൊടുത്തു കൊടുത്തു.
അപ്പുറത്ത്? ആ, എന്നാ ഞാൻ നിർബന്ധിക്കുന്നില്ല, പൊക്കോളൂ.
അല്ല
ഒന്നും പറയണ്ട, ഞാൻ പൊന്നുവിനെ വിളിച്ച് പറഞ്ഞോളാം. അപ്പുറത്ത് വരുമ്പോ മാത്രം ഇപ്പുറത്തും, അല്ലാതെ ഇവിടേക്കൊന്നും പറഞ്ഞില്ല. വേണ്ട, പൊക്കോളൂ.
എന്നാ
ശരി.
കൊള്ളാം, നല്ല ടേസ്റ്റ്.
ഇവിടെ മാത്രമായിട്ട് തന്നിരുന്നെങ്കിൽ ടേസ്റ്റ് കുറച്ചുകൂടെ കൂടിയേനെ.
സജീവ സാർ ഇപ്പൊ ജോളി ടൈപ്പാ. പിന്നെ പാർക്കിൻ്റെ അടുത്ത് മിക്കവാറും ഫ്രണ്ട്സിനെ കാത്ത് കാറിട്ടോണ്ട് നിൽക്കുന്നതാണ്.
അത് വേറെ ഏതെങ്കിലും സജീവനായിരിക്കും. ഈ സജീവൻ വീട് വിട്ടാ ജോലി സ്ഥലം, ജോലി കഴിഞ്ഞാ വീട്, അങ്ങനെ.
അതൊക്കെ ആയിരിക്കും. പക്ഷെ പുള്ളിക്കാരൻ കമ്പനി വിടാൻ വേണ്ടി സമയം മാറ്റി.
നീ വിശ്വേട്ടനെ കുറിച്ച് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കാം. അപ്പുറത്തെ ലീലാവതിയുടെ ഭർത്താവിനെ കുറിച്ച് പറ, ഞാൻ സമ്മതിക്കാം. പക്ഷെ ആ പാവത്തിന് വെറുതെ വിട്ടേര്. അല്ല, നിന്നെ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നീയൊക്കെ കുഴപ്പക്കാരായതുകൊണ്ട് ആ കണ്ണിലെ ബാക്കിയുള്ളവരെയും കൂടെ കാണും.
സജീവ സാറേ, എന്താണ് ഐസ്ക്രീം ഒക്കെ ആയിട്ട് വീട്ടിൽ കൊണ്ടുചെല്ലുമ്പോ അലിഞ്ഞു പോവല്ലേ? വൈഫിന് വേണ്ടിയിട്ടാ അതാ 1962-ന് വേണ്ടിയിട്ടാ?
കറുത്ത ഗ്ലാസ് ആയതുകൊണ്ടൊന്നും കാണാനും പറ്റുന്നില്ല. അത് ശരി, വൈഫ് ഉണ്ടായിരുന്ന എന്നിട്ടാണോ നമ്മളടുത്തൊരു വാക്കുപോലും പറയാത്തത്? നമ്മുടെ ചേട്ടത്തിയുടെ കൂട്ടുകാരിയല്ലേ? കുശലം ചോദിച്ചില്ലെന്ന് പറഞ്ഞാൽ ചേട്ടത്തി ഭയങ്കര വഴക്ക് പറയും എന്നെ. ഇതെങ്ങനെ തുറക്കും?
വേണ്ട സുഗുണ, അല്ലല്ല ഞങ്ങൾക്ക് കുറച്ച് ധൃതിയുണ്ട് സുഗുണ.
ലോക്കാ.
ഓക്കെ, പിന്നെ കാണാം. മാറി മാറി, പിന്നെ കാണാമേ. ആ ശരി.
ചേട്ടത്തി, ചേച്ചി, കറുത്ത കണ്ണാടി വാങ്ങിച്ച് കാറിൽ വെച്ചാൽ എങ്ങനെ കാണാൻ പറ്റും? പെട്ടെന്ന് പൊക്കളഞ്ഞെന്ത് കുഴപ്പമെന്തേലും ഉണ്ടാ? ഏയ്, പിന്നെന്ത് പെട്ടെന്ന് പോയത്? നമ്മളെന്തിനാ അതൊക്കെ അറിയണത്?
ആ സുഗുണ, ഞാനിപ്പോ ഒരു സ്കൂട്ടർ ടാക്സി തുടങ്ങി.
ആ ആഹാ,
സ്കൂട്ടർ ടാക്സി ഈ ഓട്ടോയും കാറും ഒക്കെ പോലെ ഒരു പാസഞ്ചറേയും കൊണ്ട് പോകുവാന്നേ.
ഓഹോ, ആ
നീ എന്തോ ഈ ആലോചിച്ച് നടക്കുന്നേ?
ഐസ്ക്രീം.
ഐസ്ക്രീമോ?
ഐസ്ക്രീം. കാറിൽ ഞാൻ കണ്ടത് സജീവൻ സാറിന്റെ ഭാര്യയാണ്. അതല്ലേ? ആകെ ഒരു സംശയം, സാറിന്റെ ഭാര്യയ്ക്ക് ഇത്രയും വെളുപ്പാണ്? ഏയ്, തലമുടിയും കുറവ്. ആകെപ്പാടെ ഒരു സംശയം. ആ, അവിടെ ഇരിക്കണം.
ആ
എനിക്ക് ആകെപ്പാടെ ഒരു സംശയമാണ്, ഭയങ്കര അസ്വസ്ഥത, ഒരു സമാധാനക്കേട്.
ആ,
എന്റെ സംശയം കയറി കയറി വരും.
നിനക്ക് നിന്റെ കാര്യം നോക്കി നടന്നാ പോരായോ?
പോരാ, എനിക്ക് പിന്തുടരണം. ഇന്ന് മുതൽ ഞാൻ പിന്തുടർന്നുകൊണ്ടേയിരിക്കും.
ആ പോവാന്ന്.
പിന്തുടരും. ആ.
സതി ലീലാവതി.